ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ നമുക്ക് വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഹുണ്ടായി ക്രെറ്റയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 64,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. ബലേനോ ആണ്. ഇത് 22,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ന്യൂ മോഡൽ സ്വിഫ്റ്റ് ആണ്. 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഹുണ്ടായി i20 ഡീസലാണ്. 2021 മോഡൽ നിക്സാൻ മാഗ്നറ്റ് ആണ്. CNG attached ആയിട്ടുള്ള ഒരു ഹുണ്ടായി i20 ആണ്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. 2015 മോഡൽ മാരുതി സിയാസ് ZDI ആണ് വേരിയന്റ് വരുന്നത്. 2012 മോഡൽ കൊറോള അൾട്ടിസ് ആണ്. 6,50,000 രൂപയാണ് നമ്മൾ. 36,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. 2017 മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ നമുക്ക് വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 15ഓളം വാഹനങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. മാക്സിമം ലോണിലും മാക്സിമം ഫിനാൻസിലും അടിപൊളി മൈലേജിലുള്ള ഡീസൽ വാഹനങ്ങൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 2016 മോഡൽ ഹുണ്ടായി ക്രെറ്റയാണ്. SX+ ആണ് വേരിയൻറ്റ് വരുന്നത്. 1.6 ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 64,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 8,40,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 2 ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉള്ളിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡീസൽ വാഹനമാണ്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. 2016 മോഡൽ മാരുതി ബ്രെസയാണ്. 54,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. വേരിയൻറ്റ് വരുന്നത് ZDI ആണ്. ഈ ഒരു വാഹനം നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് 7,65,000 രൂപയാണ്. അതിലൊരു 1 ലാക്ക് ഡൗൺ പേയ്മെൻറ്റിൽ ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് 2019 മോഡൽ ബലേനോ ആണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ് വരുന്നത്. 22,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 6,45,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് 2016 മോഡൽ 17 രജിസ്ട്രേഷനിൽ വരുന്ന ഒരു മാരുതി സിയാസ് ആണ്. ZXi+ ആണ് വേരിയൻറ്റ് വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണ്. 69,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 5,75,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 70,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹുണ്ടായി i20 ഡീസലാണ്. 2015 മോഡൽ സ്പോർട്സ് ഓപ്ഷനിലാണ് വേരിയൻറ്റ് വരുന്നത്. 1,02,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 5,30,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. പരിചയപ്പെടുത്താൻ പോണത് 2021 മോഡൽ നിക്സാൻ മാഗ്നറ്റ് ആണ്. XV Turbo ആണ് വേരിയന്റ് വരുന്നത്. 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 7,75,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു CNG attached ആയിട്ടുള്ള ഒരു ഹുണ്ടായി i20 ആണ്. 2017 മോഡൽ 18 രജിസ്ട്രേഷനിൽ 79,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ വേരിയന്റ് വരുന്നത് ആസ്റ്റ ഓപ്ഷണലാണ്. 5,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. 2015 മോഡൽ മാരുതി സിയാസ് ZDI ആണ് വേരിയൻറ്റ് വരുന്നത്. 70,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനം. 6,25,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 2012 മോഡൽ കൊറോള അൾട്ടിസ് ആണ്. ജി ആണ് വേരിയൻറ്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് ഡീസലാണ്. 1,12,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 6,50,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 36,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. റെനോൾട്ട് ഡസ്റ്റർ ആണ്. 2016 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. RXL 85 ആണ് വേരിയൻറ്റ് വരുന്നത്. 6,38,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു 1 ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉള്ളിൽ ഈ ഒരു ഹൈ ക്വാളിറ്റി വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡീസൽ വാഹനമാണ്. 2017 മോഡൽ, 18 രജിസ്ട്രേഷനിൽ വരുന്ന ഡിസയർ VDI ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 1,17,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 6,15,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. പരിചയപ്പെടുത്താൻ പോകുന്നത് 2017 മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 97,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. VDI ആണ് വേരിയന്റ് വരുന്നത്. 5,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടക്കം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. കമ്പനി വാറണ്ടി എക്സ്ട്രാ അവൈലബിൾ ആണ്. 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് വേറെയും സ്റ്റോക്കിൽ വന്നതുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.